കുട്ടികളെ, ഇന്ന് ടീച്ചറ് പ എന്ന അക്ഷരം ചേർത്തുള്ളൊരു കഥയാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ കഥയിൽ പ ചേർന്ന ധാരാളം വാക്കുകളുണ്ട്. നിങ്ങളിത് കേട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് പാ കൊണ്ടുള്ള ഒരുപാട് വാക്കുകൾ പഠിക്കാൻ പറ്റും. നിങ്ങൾക്കും ചെറിയ ചെറിയ രചനകളൊക്കെ നടത്താൻ പറ്റും. ഒരുപാട് പദസമ്പത്ത് നിങ്ങൾക്ക് സ്വന്തമാകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടിരിക്കണം കേട്ടോ. കഥയുടെ പേര് പാനപുരിയിലെ പന്നിയെലികൾ. പാനപുരി എന്ന പേര് കേട്ട ഒരു പട്ടണമുണ്ടായിരുന്നു. പട്ടണത്തിൽ പന്നിയെലികൾ പതിവായി പ്രവേശിച്ച് പട്ടണവാസികളെ പട്ടിണി പരുവത്തിലാക്കി. പഞ്ഞവും പട്ടിണിയും മൂത്ത പട്ടണവാസികൾ പാനപുരിയിലെ പ്രജാക്ഷേമ തൽപരനായ പ്രജാപതി പിങ്കളന്റെ പക്കലെത്തി. പട്ടണവാസികളുടെ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പിങ്കളനേറ്റു. പിറ്റേന്ന് പിങ്കളൻ പ്രജകൾ പറഞ്ഞത് പരമാർത്ഥമാണോ എന്ന് പരീക്ഷിക്കാൻ പട്ടണത്തിലേക്ക് ഇറങ്ങി. പട്ടണത്തിൽ പരക്കം പാഞ്ഞു നടക്കുന്ന പന്നിയെലികളെ കണ്ട് പിങ്കളൻ പിറുപിറുത്തു. പണി പാളി. പെട്ടെന്നൊരു പോംവഴി കണ്ടില്ലെങ്കിൽ പട്ടണം പട്ടടയാകും. പരിഹാരം കാണാൻ പിങ്കളൻ പട്ടണത്തിലെ പണക്കാരോടും പണിക്കാരോടും പോംവഴി തേടി. പന്നിയെലികളെ പമ്പ കടത്താനുള്ള പോംവഴി കാണാതെ പരിസരവാസികൾ പിരിമുറുക്കത്തിലായി. പെട്ടെന്ന് പട്ടണത്തിന്റെ പരിസരത്തുള്ള പേര് കേട്ട പാട്ടുകാരനായ പശുപതി പറഞ്ഞു, പാ പന്നിയെലികളെ പെരിയാറ്റിലൊഴുക്കുന്ന പണി ഞാനേറ്റു. പാരിതോഷികവും പ്രഖ്യാപിച്ച് പിങ്കളൻ പശുപതിയെ പണിയേൽപ്പിച്ചു. പശുപതി പട്ടണത്തിലെത്തി. പ്രത്യേകതരം പിയാനോ കൊണ്ട് പശുപതി പുതിയൊരു പാട്ടുപാടാൻ തുടങ്ങി. പന്നിയെലികൾ പാട്ടുകാരനടുത്തേക്ക് പാഞ്ഞു വന്നു. പാട്ടുകാരൻ പിയാനോയിൽ പാടിക്കൊണ്ട് പെരിയാറിന്റെ തീരത്തേക്ക് പതിയെ പതിയെ നീങ്ങി. പന്നിയെലികൾ പിന്നാലെയും. പരിസരം മറന്ന് പന്നിയെലികൾ പിന്നാലെ പാഞ്ഞുകൊണ്ടേയിരുന്നു. പട്ടണവാസികളും പ്രജാപതിയും പിന്നാലെ കൂടി. പാട്ടുകാരൻ പാട്ടും പാടി പെരിയാറ്റിലേക്കിറങ്ങി. പന്നിയെലികൾ പിന്നേലെയും. പെരിയാറ്റിലൂടെ പന്നിയെലികൾ പാഞ്ഞൊഴുകുന്നത് പട്ടണവാസികൾ കണ്ടു. പട്ടണവാസികൾ പാട്ടുകാരനെ പൊക്കിയെടുത്ത് പട്ടണത്തിലൂടെ പ്രദക്ഷിണം നടത്തി പട്ടും പാരിതോഷികവും നൽകി പാട്ടുകാരനെ പറഞ്ഞയച്ചു. പ്രിയപ്പെട്ട കുട്ടികളെ, പാട്ടുകൊണ്ട് പ്രകൃതിയെ പോലും പരുവത്തിലാക്കാൻ പറ്റും. നല്ല കഥയല്ലേ? അപ്പൊ എല്ലാരും പഠിക്കണം കേട്ടോ.